പ്രേമിന് മെസ്സേജ് അയച്ചു, അതായത് നിങ്ങളോ എന്നെ വർക്ക് ചെയ്യാൻ സമ്മതിച്ചില്ല, ഞാൻ ദേ അവസാനം വിജയ് സേതുപതിയോട് അഭിനയിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു.
മഞ്ജു വാര്യരുടെ സിനിമകളുടെ റിലീസ് എപ്പോഴും വാർത്താ പ്രാധാന്യം നേടാറുണ്ട്. മറ്റ് പല നടിമാരുടെയും സിനിമകൾക്ക് ലഭിക്കാത്ത മികച്ച ഓപ്പണിംഗ് മഞ്ജുവിന്റെ സിനിമയ്ക്ക് ലഭിക്കാറുണ്ട്. മലയാളത്തിന് പുറമെ തമിഴകത്തും മഞ്ജു വാര്യർ ഇന്ന് സജീവമാണ്. തമിഴകത്ത് മഞ്ജുവിന് നഷ്ടപ്പെട്ട സിനിമകളുമുണ്ട്. ഇതിലൊന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ നയൻറ്റി സിക്സ് ആണ്. വിജയ് സേതുപതി, തൃഷ എന്നിവർ പ്രധാന വേഷങ്ങൾ ചെയ്ത സിനിമയിൽ തൃഷയുടെ വേഷത്തിലേക്ക് ആദ്യം പരിഗണിച്ചത് മഞ്ജു വാര്യരെയാണ്. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു. ഒരു അവാർഡ് ഫംഗ്ഷന് വർഷങ്ങൾക്ക് മുൻപേ സേതു സാറെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു, സേതു സാർ പറഞ്ഞിട്ടാണ് എന്നെ അന്വേഷിച്ചിരുന്നു എന്നറിയുന്നത്. ആ സമയത്ത് അവർക്ക് തന്നെ ഡേറ്റ്സ് കൺഫ്യൂഷൻ ഉണ്ട്. വെറുതെ എന്നെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി അവർ പകുതി വഴിക്ക് ആ ശ്രമം ഉപേക്ഷിച്ചു.
വിജയ് സേതുപതി സേതു സാറ് പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ അന്വേഷിച്ചിരുന്നു എന്നുള്ളത്. ആ സമയത്ത് അവർക്ക് തന്നെ ഡേറ്റ് കൺഫ്യൂഷൻസ് ഒക്കെ ആയിട്ട് അവർക്ക് തന്നെ ഒരു പിടിയില്ല. പിന്നെ വെറുതെ എന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ പകുതി വഴിക്ക് ആ ശ്രമം ഉപേക്ഷിച്ചിട്ട് പിന്നീട് തൃഷ ആണ് ചെയ്തത്.
പിന്നീട് തൃഷ ചെയ്തു. വിടുതലയിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന ദിവസം ഞാൻ പ്രേമിന് മെസ്സേജ് അയച്ചു, നിങ്ങളോ എന്നെ വർക്ക് ചെയ്യാൻ സമ്മതിച്ചില്ല. അവസാനം ഞാനിതാ വിജയ് സേതുപതിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പോകുകയാണെന്ന് പറഞ്ഞു.
എല്ലാത്തിനും ഈ അതിൻ്റെതായിട്ടുള്ള സമയമുണ്ടെന്ന് പറയുന്നത് പോലെ നയൻറ്റി സിക്സിൽ എനിക്ക് പോലും തൃഷയല്ലാതെ വേറെ ആരെയും സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്. നയൻറ്റി സിക്സിൽ എനിക്ക് പോലും തൃഷയല്ലാതെ വേറെ ആരെയും സങ്കല്പിക്കാൻ പറ്റില്ലെന്നും മഞ്ജു വാര്യർ വ്യക്തമാക്കി.